ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിക്കും 4 മണിക്കുമിടയിലാണ് മോഷണങ്ങൾ നടന്നത്. ചങ്ങനാശ്ശേരി പാറയിൽ പള്ളിക്ക് സമീപം ക്രൈസ്റ്റ് നഗർ സഞ്ജീവിനി റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൊച്ചുപറമ്പിൽ ജോസി വർഗീസിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ജോസിയുടെ ഭാര്യ സൗമ്യ വിദേശത്തേക്ക് പോകാൻ ടിക്കറ്റ് എടുക്കാൻ കരുതി വെച്ചിരുന്ന 2.5 ലക്ഷം രൂപയും 1.5 പവനിലേറെ വരുന്ന വജ്ര സ്വർണ്ണാഭരണങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. ഫോറൻസിക് പരിശോധന പൂർത്തിയായ ശേഷം മാത്രമേ മറ്റെന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം പൂർണ്ണമായും വ്യക്തമാകൂ. അതേസമയം സമീപത്തുള്ള ചൂളപ്പടി കടമാഞ്ചിറ പാതയിലെ പല വീടുകളിലും കഴിഞ്ഞ ദിവസം രാത്രി മോഷണവും മോഷണ ശ്രമവും നടന്നു. കുരിശുംമൂട് സ്വദേശി ആന്റണിയുടെ വീട്ടിലെ മേശയിൽ നിന്ന് 900-ഓളം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സമീപവാസിയായ ബൈജുവിന്റെ ഉൾപ്പെടെ പല വീടുകളും മോഷ്ടാക്കൾ കുത്തിത്തുറക്കാനും ശ്രമിച്ചു. പ്രദേശത്തെ ഒരു നിരീക്ഷണ ക്യാമറയിൽ തമിഴ്നാട് സ്വദേശിയെന്ന് കരുതുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇത് മുൻനിർത്തി ചങ്ങനാശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.